എന്ത് മീനാണ് പാഞ്ചി ഇത്?
ഇത് കാളാഞ്ചി.
കാളാഞ്ചി.
കാളാഞ്ചി വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലല്ല, ചേച്ചിമാര് എന്തെന്ന് വെച്ചാൽ ഇത് നന്നാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ, അത് പച്ചക്കറി നന്നാക്കുന്ന കത്തി കൊണ്ടൊക്കെ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഈ പണി വാളും. നല്ല മൂർച്ചയുള്ള കത്തി വേണം, എന്നാലേ ഇത് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ചെത്തി കിട്ടുള്ളൂ. ബ്ലേഡാണ് ഈ സാധനം, കൈ കൊണ്ടാ പൂളി പോകും.
എന്നാൽ പാഞ്ചാവനൊന്ന് കാണിച്ചു കൊടുത്താ എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട്
അതെ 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 നോക്കിക്കോട്ടാ.
എങ്ങനെയാണ് ഇത് മാംസത്തിൽ കൊള്ളാണ്ട് ഇങ്ങനെ നൈസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമല്ലേ?
അത് ഒരു പ്രാക്ടീസ് ആണ്. ഇന്ന് പിടിച്ചൊന്നും പറഞ്ഞുകൊണ്ട് പരിപാടി നടക്കൂല, ഇത് പഠിക്കണം.
പരിപാടി നടക്കൂല. പക്ഷെ ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ടത് കത്തിയാണ്, നല്ല മൂർച്ചയുള്ള കത്തി വേണം.
നല്ല നല്ല മൂർച്ചയുള്ള കത്തി വേണം.
അല്ലെങ്കിൽ ചിലപ്പോ കാളാഞ്ചി നോക്കി ചിരിക്കും.
അല്ലെങ്കിൽ കാളാഞ്ചി നോക്കി ചിരിക്കും.
വറക്കാനാണോ കറിക്കാണോ അത്?
ഇത് കറിക്ക്.
അപ്പൊ മുള്ളു വെട്ടാനും ചുണ്ടൊക്കെ വെട്ടാനായിട്ട് വേറെ കത്തിയാണോ വാ കത്തിയാ?
നല്ല മൂർച്ചയുള്ള കത്തി തന്നെ ഇത്.
വേറെ വെയിറ്റ് ഉള്ള കത്തി.
വെയിറ്റുള്ള കത്തി.
അപ്പൊ ഈ മീൻ കറിക്ക് വെട്ടണതും വറക്കാനായിട്ട് വെട്ടണതും തമ്മിൽ എന്തുട്ടാണ് വ്യത്യാസം? അതെങ്ങനെയാണ് അപ്പൊ?
കറിക്ക് വെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് പൊളിച്ചിട്ട് ഇത് ചെറിയ പീസായിട്ട് ഈ കറിക്ക് ചെറിയ പീസ് മതി. വറക്കാനാണെങ്കിൽ ചിലവർ ആവശ്യപ്പെടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടം വേണം, റൗണ്ട് പീസ് വേണം, കനം കുറച്ച് റൗണ്ട് പീസ് വേണം.
കനം കുറച്ചുണ്ടാക്കും.
അപ്പൊ എന്താന്ന് വെച്ചാൽ അത് റൗണ്ടായിട്ട് കറക്റ്റ് ഇതിൽ വറക്കാനായുള്ള പീസ്.
അപ്പൊ പഞ്ചാബ് നമ്മളിപ്പോ കാളാഞ്ചിയുടെ തല എന്ത് ചെയ്യും?
തല അത് ചിലവർ ഇത് ഇങ്ങനെ തന്നെ വാങ്ങിക്കും. ചിലവർ എന്താന്ന് വെച്ചാൽ ഇത് പൊളിച്ച് ചെറുതാക്കിക്കും. ഇങ്ങനെ സൈഡ് ചെറുതാക്കും, ഇങ്ങനെ ഇട്ട് കൊടുക്കും.
വീണ്ടും ചെറുതാക്കും അല്ലേ? പഞ്ചാബ് പരിപാടി കഴിഞ്ഞ് ഇനി കവറിലിട്ട് കൊടുക്കണം.
ഉം.